എൻ്റെ മക്കളെ, PUBG അപ്പൂപ്പന്മാർക്ക് പോലും ഇത്രയും നല്ല എനിമി സ്ക്വാഡിനെ കിട്ടരുതേ. ഒരുത്തൻ കൊച്ചിയിലാണെങ്കിൽ അടുത്തൻ ഉഗാണ്ടയിൽ. എൻ്റെ മുത്തേ, ഇവന്മാർ തിരഞ്ഞു പിടിച്ചടിക്കാൻ പെട്ട പാട്. ഇതിൻ്റെ മേലെ ഒരുത്തനുണ്ട്, അവൻ ആരെയോ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ എൻ്റെ ഫോട്ടോ പോലും കേട്ടില്ല. നല്ല ഇയർഫോണൊക്കെ ഇടടേ. ഇനി ഒന്ന് കണ്ടു നോക്കിക്കോ, ഞാൻ എവിടെയൊക്കെയോ തുള്ളിപ്പോകുന്നുണ്ട്, ആരൊക്കെയോ അടിക്കുന്നുണ്ട്, എനിക്ക് തന്നെ അറിയില്ല.
Awesome.
ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. ഞാൻ ഇവിടുന്ന് ഒരുത്തനെ അടിച്ചിട്ട് നേരെ ആ വീട്ടിലേക്ക് റീലോഡ് ചെയ്തുകൊണ്ട് പോയതാണ്. ദേ കിടക്കുന്ന അടുത്തവൻ. ഇവന്മാരൊക്കെ എവിടുന്ന് ജനിച്ചു വരുന്നടേ. അങ്ങനെ എല്ലാവരെയും ഫിനിഷാക്കി.